അയ്യോ, എല്ലാം പോയി സാറേ. എന്റെ മോളെ ഇവന്മാര് കൊന്നു സാറേ.
ഇതാരാ?
മരിച്ച കുട്ടിയുടെ അച്ഛനാ.
ബോഡി എവിടെയാ?
അടുക്കളയിലാ.
എപ്പോഴാടോ ആ CI ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
10:30 എത്തുന്ന സാർ പറഞ്ഞു.
മണി 11 ആയില്ലേ? എന്താ മരിച്ച കുട്ടിയുടെ പേര്?
ഗിരിജ.
ഭർത്താവിന്റെ പേര്?
വാസുദേവൻ.
അയാളെവിടെ?
അകത്തുണ്ട് സാർ, വിളിക്കണോ?
കുട്ടിയുടെ അച്ഛനെ വിളിക്കൂ. ഗിരിജയുടെ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ മോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല സാറേ. ഈ ദുഷ്ടന്മാരെല്ലാരും കൂടെ എന്റെ മോളെ കൊന്നതാ.
എന്താ നിങ്ങൾ പറയുന്നത്? അവളെ ഞങ്ങൾ കൊന്നെന്നോ? ദൈവദോഷം പറയരുത് ഗോപാല.
നിങ്ങൾ മിണ്ടായിരിക്കണം. ആ, പറയൂ.
30 പവൻ സ്വർണവും 75,000 രൂപയ്ക്കുമാ സാറേ കല്യാണം നിശ്ചയിച്ചത്. ഉള്ളതെല്ലാം വിട്ടുപെറുക്കി പലിശയ്ക്ക് പണം വാങ്ങിയും പരമാവധി ഞാൻ കൊടുത്തു തീർത്തു. 10,000 രൂപ കൂടി കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് കിട്ടാത്തതിന്റെ പേരിൽ തന്തയും തള്ളയും മക്കളും കൂടി എന്റെ മോളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട് സാറേ. ഇടയ്ക്കിടയ്ക്ക് പണത്തിനു വേണ്ടി അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടും. ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് തിരിച്ചയക്കാനല്ലാതെ ഞാൻ ഈ കാശിന് എവിടെ പോവും? വീടിന്റെ ആധാരം പലിശക്കാരന്റെ കയ്യിലാ സാറേ. എന്റെ മോളെ ഇവരൊക്കെ കൂടി കൊല്ലുമെന്ന് അവൾ എപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാനത് അത്രയ്ക്കങ്ങ് വിശ്വസിച്ചില്ല. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് അവളുടെ ഒരു കത്ത് കിട്ടി. ഉടനെ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഒരുങ്ങിയപ്പോഴേക്കും അവൾ ആത്മഹത്യ ചെയ്ത വിവരമാ സാറേ എനിക്ക് കിട്ടിയത്.
ഒരുപക്ഷെ ആത്മഹത്യ തന്നെ ആയിക്കൂടെ?
എന്റെ മോളയച്ച കത്ത് കണ്ട സാർ ഒരിക്കലും അത് പറയില്ല.
ആ കത്തെവിടെ?
വീട്ടിലുണ്ട്.
ആ കത്ത് സ്റ്റേഷനിലെത്തിക്കണം. ആ കുട്ടിയുടെ ഭർത്താവ് വന്നോ?
സർ, ഭർത്താവ്.
എന്താ തന്റെ പേര്?
വാസുദേവൻ.
എന്താ തനിക്ക് പറയാനുള്ളത്?
ഞാനൊരു തെറ്റും ചെയ്തില്ല സർ. അവൾ ആത്മഹത്യ ചെയ്തതാണ്.
തനിക്കെന്താ ജോലി?
ഞാൻ സോപ്പ് കമ്പനിയിലാണ് സർ.
എന്തിനാണ് ഗിരിജ ആത്മഹത്യ ചെയ്തത്?
അവൾ മാനസിക രോഗിയായിരുന്നു സർ.
മഹാപാപി, നിന്നോട് ദൈവം പൊറുക്കില്ലടാ.
മാനസിക രോഗിയായിരുന്നെങ്കിൽ നിങ്ങൾ ചികിത്സ നടത്തിയിട്ടുണ്ടോ?
എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്. ഞാൻ ആകെ തകർന്നിരിക്കുകയാണ് സർ.
തൽക്കാലം നിങ്ങൾക്ക് പോകാം. ചോദ്യങ്ങൾ ഇവിടെ അവസാനിച്ചിട്ടില്ല.
ഗിരിജയുടെ ബോഡി ആദ്യം കണ്ടത് ആരാണ്?
ഞാനാ സർ.
എന്താ തന്റെ പേര്?
സുരേന്ദ്രൻ.
പോലീസ് സാക്ഷിയായി മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല സർ. ഇതൊരു കൊലപാതകമാണ്.
അതെങ്ങനെ ഇത്ര കൃത്യമായി നിങ്ങൾ പറയുക?
ഞാൻ തൊട്ടപ്പുറത്ത് വർഷങ്ങളായി താമസിക്കുന്ന ആളാണ് സാർ. ഈ വീട്ടുകാരെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. പിന്നെ വേറെ ചില സംഗതികളുണ്ട് സാർ, അത് പരസ്യമായി പറയാൻ പറ്റില്ല.
ശരി, നിങ്ങൾ നാളെ സ്റ്റേഷനിലേക്ക് വരൂ. സാർ, ആംബുലൻസ് എത്തി. ശശി, കുറെ സാക്ഷികളെ കൂടി ഉൾപ്പെടുത്തി മൊഴി രേഖപ്പെടുത്തണം.
സർ.
അവരോടൊക്കെ നാളെ സ്റ്റേഷനിലേക്ക് വരാൻ പറയും.
സർ.
വേണ്ട, കേസും കോടതി ഒന്നും വേണ്ട. ഈ കേസ് ഞാൻ തന്നെ തീർത്തോളാം.
നീ എന്തായി പറയുന്നേ?
എന്റെ അളിയനെന്ന് പറഞ്ഞു നടന്നിരുന്ന ആ പട്ടിയെ ഞാൻ കൊല്ലും.
മോനെ, നീ അവിവേകം ഒന്നും ചെയ്യരുത്. എനിക്കും നിന്റെ അമ്മയ്ക്കും ഇനി നീ മാത്രമേ ഉള്ളൂ.
എനിക്കെന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല അച്ഛാ.
രതീഷേ, നീ അവിവേകമൊന്നും ചെയ്യരുത്. ഈ കേസിൽ ആ കുടുംബത്തിലെ എല്ലാവരും കുടുങ്ങും. കോടതിയിലൂടെ എല്ലാറ്റിനും പരിഹാരമുണ്ടാകും. സാധിക്ക, ഈ കാശേ കയ്യിൽ വെച്ചോ.
എൻ്റെ ഉണ്ട്.
വെച്ചോ, ഇരുന്നോട്ടെ. ഗോപാലേട്ടനെ എന്തെങ്കിലും ആവശ്യം വരും.